കടലാക്രമണം രൂക്ഷമായ കൊച്ചി എടവനക്കാട് സന്ദർശനം നടത്തി പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. സംസ്ഥാനത്തെ തീരദേശ മേഖലകളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി പോലും കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടില്ലെന്ന് വി.ഡി സതീശൻ പറഞ്ഞു. പദ്ധതികൾ ഒന്നും നൽകിയിട്ടില്ലെന്നാണ് എം പിമാർക്ക് കേന്ദ്രം നൽകിയ മറുപടി. തീരദേശ ജനങ്ങളെ ഇവിടെ നിന്നും കുടിയിറക്കുക എന്ന ഗൂഢലക്ഷ്യം സംസ്ഥാന സർക്കാരിനുണ്ടോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
കടലാക്രമണം രൂക്ഷമായതിനെ തുടർന്ന് തീരവാസികൾ ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഈ പ്രദേശങ്ങളിലായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ സന്ദർശനം. തീരദേശത്ത് താമസിക്കുന്നവരെ ഇവിടെ നിന്ന് മാറ്റുക എന്ന ഗൂഢലക്ഷ്യമുണ്ടോയെന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ്, അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് എല്ലാം പ്രഖ്യാപിക്കും. ഒരു രൂപ പോലും അതിൻ്റെ പേരിലൊന്നും ചെലവാക്കിയിട്ടില്ല. എനിക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇത് ഇത് ഇതിങ്ങനെ ഇടപെടാത്തത്? ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്.
തീരദേശത്തെ സംബന്ധിച്ച് കഴിഞ്ഞ എട്ട് വർഷമായി ഒരു പദ്ധതിയും സമർപ്പിച്ചിട്ടില്ലെന്നാണ് തനിക്ക് ലഭിച്ച മറുപടിയെന്ന് എം പി ഹൈബി ഈഡനും അറിയിച്ചു. റോഡിലെ കുഴികളെക്കുറിച്ച് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കൂടോത്രം പരാമർശത്തെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. മന്ത്രി ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു. റോഡിലെ കുഴികൾ കാരണം മുഖ്യമന്ത്രിക്ക് വരെ വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നു. മന്ത്രി മാത്രം റോഡിലെ കുഴികൾ കാണുന്നില്ലെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. Kerala Vision News, Kochi.